കോട്ടയ്ക്കൽ പണിക്കർകുണ്ട് അംഗൻവാടിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അംഗൻവാടി അധ്യാപിക ഷീജ അധ്യക്ഷയായി. കുട്ടികൾക്കും അമ്മമാർക്കുമായി വിവിധ ഇനം കലാപരിപാടികളാണ് ഒരുക്കിയത്.
ഇതാണ് മത്സരം.
പങ്കെടുത്ത മുഴുവൻ അമ്മമാർക്കും കുട്ടികൾക്കും സമ്മാനങ്ങളും കൈമാറി. ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും പായസ വിതരണവും നടന്നു. ALMS committee അംഗങ്ങൾ, അംഗൻവാടി ഹെൽപ്പർ ജാനകി എന്നിവരും ഭാഗമായി. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.